നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മിന്നും ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന Real Madrid, സീസണിൽ ബുദ്ധിമുട്ടുന്ന ലിവർപൂള്, ആൻഫീൽഡ് കത്തിക്കാൻ പോയതാണ് Xabi യും കൂട്ടരും. തിരിച്ച് തിരിച്ച് ആ തീയും കൊണ്ട് ഇങ്ങോട്ട് തന്നെ വരുന്നൊരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. കാരണം അലക്സിസ് മാക്കലിസ്റ്ററുടെ ഗോളിൽ വിജയിച്ച് കയറി ലിവർപൂൾ എന്ന് മാത്രമല്ല, പേര് കേട്ട Vini Mbappe മുന്നേറ്റ നിരയെ പൂർണ്ണമായിട്ടും അങ്ങ് പൂട്ടി, നല്ല മണിച്ചിത്രത്താഴിട്ട് പൂട്ടി, കൃത്യമായി ഷട്ട് ഡൗൺ ചെയ്തു. എന്ന് പറഞ്ഞാൽ രണ്ടു പേർക്കും ഒരു സിംഗിൾ ഓൺ ടാർഗറ്റ് ഷോട്ട് പോലും എടുക്കാൻ പറ്റിയില്ല. വെർജിൽ വാൻഡൈക്കിൻ്റെ നേതൃത്വത്തിൽ അവരുടെ ലിവർപൂൾ ബാക്ക് ലൈനിൻ്റെ ഒരു ഡിഫൻസീവ് മാസ്റ്റർ ക്ലാസ്സാണ് നമ്മൾ കണ്ടത്. ഈ രണ്ടു പേർക്കും ഒരു ഓൺ ടാർഗറ്റ് ഷോട്ട് പോലും ഉതിർക്കാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും റയലിനെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശയുണ്ടാക്കുന്ന കാര്യമാണ്. Mbappe മൂന്ന് ഷോട്ടുകൾ തീർത്തു, ഒരു ഷോട്ട് ബ്ലോക്ക് ചെയ്യപ്പെട്ടു, ഒറ്റ ഷോട്ടും ഓൺ ടാർഗറ്റിലേക്കില്ല. കളി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇമ്പ്രൂവ് ആവും, അടുത്ത കളി ശരിയാവും എന്നൊക്കെ Mbappe പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് വിനിയുടെ കാര്യത്തിലും അദ്ദേഹത്തിൻ്റെ വകയും ഒറ്റ ഷോട്ട് പോലുമില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം. വിനിയെ പിന്നെ ശരിക്കങ്ങ് പൂട്ടിയിട്ടുണ്ട് കേട്ടോ, അത് എടുത്ത് പറയണം. കോണോ ബ്രാഡ്ലി കൃത്യമായിട്ടെടുത്ത് പൂട്ടി. ഇപ്പോൾ കഴിഞ്ഞ സീസണിലെ ലിവർപൂളിൻ്റെ റൈറ്റ് ബാക്ക് മാഡ്രിഡിൻ്റെ ബെഞ്ചിൽ, അതുപോലെ തന്നെ പിന്നെ പുതിയ റൈറ്റ് ബാക്ക് ആണെങ്കിൽ ഇഞ്ചേർഡ് ആയിട്ടുള്ള ഒരവസ്ഥയിൽ. ഏതായാലും കോണോ ബ്രാഡ്ലി കംപ്ലീറ്റ്ലി വിനി ജൂനിയറെ ഷട്ട് ഡൗൺ ചെയ്യുന്ന കാഴ്ച, ഇരുപത്തിരണ്ടുകാരൻ്റെ മിന്നും പ്രകടനം. കളി കഴിഞ്ഞിട്ട് സ്ലോട്ട് അത് എടുത്തു പറഞ്ഞു. സ്ലോട്ട് പറഞ്ഞു കോണോ ബ്രാഡ്ലി വാസ് ഔട്ട്സ്റ്റാൻഡിങ്. ഇത് കൃത്യമായിട്ട് പറഞ്ഞ Vinicius ഇനെ പോലുള്ളൊരു കളിക്കാരനെതിരെ പലതവണ one on one versus one സിറ്റുവേഷനിൽ വന്നു. അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ തടഞ്ഞു വെക്കാൻ എല്ലാവർക്കും പറ്റില്ല, വിനിയെ തടയാൻ എല്ലാവർക്കും കഴിയില്ല. പക്ഷെ കോണർ അത് ചെയ്ത് കാണിച്ചു. So he did outstanding today എന്ന് കൃത്യമായിട്ട് സ്ലോട്ട് പറയുകയും ചെയ്തു. ഏതായാലും ശരിക്കങ്ങ് പൂട്ടിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സിന്റെ എത്താം.